നാളിതുവരെ ചരിത്രം കണ്ട ഏറ്റവും ഭീകരമായ പോരാട്ടം രണ്ടാം ലോക മഹായുദ്ധം. ഭൂഗോളത്തിന്റെ എല്ലാ ദിക്കിൽ നിന്നും വിവിധ രാജ്യങ്ങൾ ഏറ്റുമുട്ടി ലോകം തന്നെ സ്തംഭിച്ചു നിന്ന വർഷങ്ങൾ. വിജയമെന്നത് നേട്ടങ്ങൾ മാത്രമല്ല, തീരാ നഷ്ടങ്ങളും കൂടിച്ചേരുന്നതാണ് എന്ന് പഠിപ്പിച്ച സഖ്യകക്ഷികളുടെയും അച്ചുതണ്ട് ശക്തികളുടെയും ബാക്കി പത്രങ്ങളും ഇന്നും പുകഞ്ഞു തീരാത്ത ചില മണ്ണും മനുഷ്യരുമൊക്കെ ആ ചരിത്രത്തിന്റെ ജീവിക്കുന്ന സാക്ഷികളാണ്. പരാജയപ്പെട്ടെങ്കിലും യുദ്ധകാലത്ത് ഹിറ്റ്ലറും നാസിപ്പടയും സൃഷ്ടിച്ച ഭീകരതയ്ക്ക് കൈയും കണക്കുമില്ല. എന്നാൽ സഖ്യകക്ഷികളെ അടിമുടി വിറപ്പിച്ച നാസിപ്പടയെ ഒരു വ്യാജ ചിത്രം നൽകി കബളിപ്പിച്ച ഒരു ചിത്രകാരനെ പരിചയപ്പെട്ടാലോ? Han van Meegeren. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ നെതർലൻഡ്സിലാണ് Han van Meegeren ജനിച്ചത്. ചിത്രകാരനാകണമെന്ന് തൻ്റെ തീവ്രമായ ആഗ്രഹത്തെ മുളയിലേ നുള്ളാൻ അദ്ദേഹത്തിൻ്റെ പിതാവ് നന്നേ പരിശ്രമിച്ചിരുന്നു. ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയപ്പോഴേ മീഹറിൻ്റെ പിതാവ് അദ്ദേഹത്തെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർത്തു. എഞ്ചിനീയറിംഗ് ക്ലാസ്സുകളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചിത്രരചന സ്വപ്നം കണ്ടു. എന്നാൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപേ അദ്ദേഹം ആ ഉദ്യമം ഉപേക്ഷിച്ചു. പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുവാൻ സമ്മതിക്കാത്ത, ഊണിലും ഉറക്കത്തിലും പോലും തന്നെ നിരന്തരമായി പിന്തുടരുന്ന ചിത്രരചന എന്ന ആഗ്രഹത്തിന്റെ തീവ്രത അദ്ദേഹത്തെ വരകളുടെ ലോകത്തേക്ക് വശീകരിച്ചു കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. ജന്മസിദ്ധമായി ലഭിച്ച കഴിവായതിനാൽ തന്നെ അദ്ദേഹം ഒരു മികച്ച ആർട്ടിസ്റ്റായി മാറി. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ആദ്യകാലങ്ങളിൽ തന്നെ ജനശ്രദ്ധ പിടിച്ചു പറ്റുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തു. മീഹറിന് അർഹതപ്പെട്ട ഒരു സ്വീകാര്യത എന്നാലും ലഭിച്ചില്ല. അദ്ദേഹം വരച്ച ചിത്രങ്ങൾ ആകർഷകമായിരുന്നുവെങ്കിലും നന്നേ പഴയ പെയിന്റിംഗ് ടെക്നോളജിയാണ് ഉപയോഗിച്ചതെന്നും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉപയോഗപ്പെടുത്തുവാനുള്ള സാമർഥ്യം അദ്ദേഹത്തിന് ഇല്ല എന്നും നിരവധി വിമർശനങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങി. ആധുനിക കാലത്തിന് യോജിച്ച ഒരു കലാകാരനല്ല താനെന്ന അധിക്ഷേപം അദ്ദേഹത്തെ ഒരു വല്ലാത്ത മാനസിക നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. എത്രയോ പഴയ പ്രശസ്ത ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ ക്ലാസിക്കുകളായി തുടരുമ്പോഴും പെയിന്റിംഗ് ടെക്നോളജി മാത്രം അംഗീകരിക്കുവാൻ കഴിയാത്ത കപട ആസ്വാദക സമൂഹത്തെ തൻ്റെ മുന്നിൽ മുട്ടുകുത്തിക്കണമെന്ന വാശി അദ്ദേഹത്തിനുണ്ടായി. അതിനദ്ദേഹം സ്വീകരിച്ച മാർഗം വ്യത്യസ്തമായിരുന്നു. ആർട്ട് ഫോർജറി. അതെ, വ്യാജ ചിത്രരചന. ഒറിജിനൽ ചിത്രത്തിന്റെ വ്യാജ പകർപ്പ് വരച്ചുണ്ടാക്കി അത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് വിൽക്കുക. പഴയകാല ക്ലാസിക് ചിത്രങ്ങൾ വാങ്ങിക്കൂട്ടുവാൻ താല്പര്യം കാണിക്കുന്ന സമ്പന്നരായിരുന്നു മീഹറിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കലയെ സ്നേഹിക്കുന്ന എന്നാൽ കലാകാരന്റെ കഴിവിനെ ആദരിക്കാത്ത സമ്പന്ന സമൂഹത്തെ ഒന്ന് കബളിപ്പിക്കുകയും ചെയ്യാം, നാല് കാശ് സമ്പാദിക്കുകയും ചെയ്യാം. ഫ്രാൻസ് ഹോൾസ് എന്ന ഡച്ച് ഗോൾഡൻ ഏജ് പെയിന്ററുടെ പഴയകാല ചിത്രങ്ങളാണ് മീഹറിൻ ആദ്യം വരച്ചത്. അതിലൊന്നിന്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും രണ്ടാമത്തെ ചിത്രം നെതർലൻഡ്സിലെ മ്യൂസിയത്തിൽ അദ്ദേഹം പിടിക്കപ്പെടുന്ന കാലം വരെയും പ്രദർശിപ്പിക്കപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ വിജയമായി തന്നെ കണക്കാക്കാം. എന്നാൽ പതിനേഴാം നൂറ്റാണ്ടിലെ ചിത്രങ്ങൾ വിശ്വസനീയമായ രീതിയിൽ പുനർസൃഷ്ടിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ഓൾഡ് ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന പേരിൽ കളിയാക്കപ്പെട്ട മീഹറിൻ വ്യാജ ചിത്രങ്ങൾ വരയ്ക്കാൻ അദ്ദേഹത്തിന്റെ ഒരു ടെക്നോളജി തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നതാണ് രസകരം. പതിനേഴാം നൂറ്റാണ്ടിലെ ക്യാൻവാസുകൾ സംഘടിപ്പിക്കുകയായിരുന്നു ആദ്യ ദൗത്യം. ക്യാൻവാസിന്റെ പഴമ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ശേഷം ഈ ക്യാൻവാസിൽ പെയിന്റ് ഉപയോഗിച്ച് ഒരു പ്രത്യേകതരം ടെക്സ്ചർ കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അല്പം പഴക്കം തോന്നിക്കുവാൻ അല്ലറ ചില്ലറ കേടുപാടുകൾ അതിലും വരുത്തി. പെയിന്റിങ്ങിന്റെ ആധികാരികത പരിശോധിക്കുമ്പോൾ അത് ആൽക്കഹോളിൽ ലയിച്ചു പോകാതിരിക്കാൻ ബേക്ക്ലൈറ്റ് പോലെയുള്ള സിന്തറ്റിക് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ചു. അങ്ങനെ പലതരത്തിലുള്ള രാസപരിശോധനകളെ അതിജീവിക്കുവാനുള്ള മാർഗങ്ങൾ മീഹറിൻ സ്വീകരിച്ചു. ഇരുപതാം നൂറ്റാണ്ടിലെ മീഹറിനെ സ്വാധീനിച്ചത് പതിനേഴാം നൂറ്റാണ്ടിലെ ചിത്രകാരന്മാരായിരുന്നു. Frans Hals, Gerard te Borch, Peter de Hoogh തുടങ്ങിയവരുടെ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പ് വിറ്റഴിച്ചതിലൂടെ അദ്ദേഹം ഒരു ആഡംബര ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. എന്നാൽ മീഹറിന്റെ ആരാധ്യ പുരുഷൻ ഡച്ച് ചിത്രകാരനായിരുന്ന യോഹനാസ് വെർമീർ ആയിരുന്നു. വെർമീർ ചിത്രങ്ങൾ റീക്രിയേറ്റ് ചെയ്യുക വളരെ സങ്കീർണവുമായിരുന്നു. വെർമീർ ആകട്ടെ ചിത്രങ്ങൾ വരയ്ക്കുവാൻ സ്വന്തമായി ബ്രഷ് വരെ നിർമ്മിച്ച ഒരു ആർട്ടിസ്റ്റായിരുന്നു. അത്ര സൂക്ഷ്മമായി സൃഷ്ടിച്ച ചിത്രങ്ങളുടെ പകർപ്പ് ഉണ്ടാക്കുവാൻ വെർമീറിന്റെ വഴി തന്നെയാണ് മീഹറിനും പിന്തുടർന്നത്. ബാഡ്ജർ എന്ന വന്യമൃഗത്തിന്റെ രോമം ഉപയോഗിച്ച് ഒരു വെർമിയർ പെയിന്റിംഗ് ബ്രഷ് ഉണ്ടാക്കി. ലാപ്പിസ് ലസൂലി എന്ന മെറ്റാമോർഫിക് ശില ഉപയോഗിച്ചാണ് വെർമിയർ നീല നിറങ്ങൾ ചിത്രത്തിന് നൽകിയിരുന്നത്. മീഹറിനും തന്റെ ചിത്രത്തിലെ നീല നിറത്തിന് മറ്റൊരുറവിടം കണ്ടെത്തുവാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ വളരെ സൂക്ഷ്മതയോടെ അദ്ദേഹം ചിത്രങ്ങൾ വരച്ച് പൂർത്തിയാക്കി. ഇനിയുമാണ് ഇതിൽ ഏറ്റവും തന്ത്രപരമായ ഭാഗം. ചിത്രരചനയ്ക്ക് ശേഷം ചിത്രങ്ങൾ നൂറ്റി ഇരുപത് ഡിഗ്രി ചൂടിൽ ബേക്ക് ചെയ്യുന്നു. അതിനുശേഷം ചിത്രങ്ങൾ പതിയെ ചുരുട്ടി ചുരുളുകളാക്കുന്നു. പഴയ ക്യാൻവാസിൽ വിള്ളലുകൾ വീഴ്ത്തുവാനും ഒറിജിനാലിറ്റി തോന്നിക്കുവാനുമാണിത്. തുടർന്ന് ഈ വിള്ളലുകളിൽ പൊടി കലർന്ന ഇന്ത്യൻ മഷി ഉപയോഗിച്ച് ഒന്നൊപ്പിയെടുക്കുന്നു. മീഹറിൻ ഈ വിദ്യ കണ്ടെത്തിയത് വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങളിലൂടെയാണ്. വെർമീറിൻ്റേത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല ചിത്രങ്ങളും അദ്ദേഹം പുറത്തിറക്കി. അതിലൊന്നാണ് യേശുക്രിസ്തു എമ്മാവൂസിൽ അത്താഴത്തിനിരിക്കുന്ന ചിത്രം. ആ കാലത്ത് വെർബിയർ ചിത്രങ്ങളുടെ ആധികാരികത ഉറപ്പാക്കുന്നതിൽ കേമനായിരുന്ന എബ്രഹാം ബ്രീഡിയസ് എന്ന എക്സ്പേർട്ടിന് പോലും ഇത് വ്യാജമാണെന്ന് കണ്ടെത്താനായില്ല. എന്നാൽ ഇതിൻ്റെ ഒറിജിനാലിറ്റിയെ ചോദ്യം ചെയ്ത ഒരു അമേരിക്കൻ എക്സ്പേർട്ടിനെ പിന്തള്ളി എബ്രഹാമിൻ്റെ സർട്ടിഫിക്കറ്റോടുകൂടി തന്നെ റോട്ടർഡാമിലെ മ്യൂസിയത്തിലേക്ക് ഈ പെയിന്റിംഗ് നീക്കപ്പെട്ടു. മീഹറിൻ ഇത് തൻ്റെ കലാജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായി തന്നെ കണക്കാക്കി. അതിന് കിട്ടിയ പ്രതിഫലവും വലുതായിരുന്നു.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ സൈന്യത്തിന്റെ അധിനിവേശത്തിൽ യൂറോപ്പിലെ പല പ്രദേശങ്ങളും വലിയ ക്ലേശത്തിൽ ആയെങ്കിലും മീഹറിൻ തന്റെ സമ്പന്നതയിൽ തന്നെ കഴിഞ്ഞുപോന്നു. ജർമ്മൻ സൈന്യം തങ്ങളുടെ സാംസ്കാരിക സമ്പത്ത് നശിപ്പിക്കുന്നതിൽ മനംനൊന്ത ചില ഡച്ച് സമ്പന്നർ വലിയ വില കൊടുത്ത് മീഹറിന്റെ കയ്യിൽ നിന്നും ഒറിജിനൽ എന്ന് കരുതപ്പെടുന്ന ചിത്രങ്ങൾ വാങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സമ്പാദ്യം അതോടെ വളർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മീഹറിന് ശാപമായതും ഇതേ വേർമിയർ ചിത്രങ്ങൾ തന്നെയായിരുന്നു. ക്രൈസ്റ്റ് വിത്ത് the അഡൾട്രസ് എന്ന ചിത്രം ഒരു ജർമ്മൻ ബാങ്കർ മീഹറിൽ നിന്നും വാങ്ങി. തുടർന്നത് ഹെർമൻ ബോറിംഗ് എന്ന നാസി പട്ടാള മേധാവിയുടെ കയ്യിലെത്തി. ഇതുപോലെ മറ്റു ചില ചിത്രങ്ങളും ജർമ്മൻകാർ മീഹറിന്റെ കയ്യിൽ നിന്നും വാങ്ങിയതായി പറയപ്പെടുന്നു. എന്നാൽ യുദ്ധത്തിലെ പരാജയത്തിനൊടുവിൽ സഖ്യകക്ഷികൾ നഷ്ടമായവ തിരിച്ചു പിടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ ഓസ്ട്രിയയിലെ ഒരു ഒഴിഞ്ഞുകിടന്ന ഖനിയിൽ സൂക്ഷിക്കപ്പെട്ട ഗോൾഡൻ ഏജ് പെയിന്റിങ്ങുകളുടെ ഒരു വൻ ശേഖരണം കണ്ടെത്തി. ഈ അന്വേഷണം നാസി ഉദ്യോഗസ്ഥരിലേക്കും പിന്നീട് മീഹറിലേക്കും ചെന്നെത്തി. അങ്ങനെ മീഹറിൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് നാട് കടത്തപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും മറ്റും മോഷ്ടിക്കപ്പെട്ടതാണ് ഈ ഒറിജിനൽ പെയിന്റിങ്ങുകളെന്നും അത് മോഷ്ടിച്ചത് മീഹറിനാണെന്നും കണ്ടെത്തി. കൂടാതെ നാടിന്റെ സാംസ്കാരിക സമ്പത്ത് മോഷ്ടിച്ച് ശത്രു സൈന്യത്തിന് വിറ്റ് സമ്പന്നനായി എന്നും ആരോപിച്ച് അദ്ദേഹത്തെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ശിക്ഷിച്ചു. വധശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സത്യം തുറന്നു പറയുകയേ മാർഗമുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ഈ പെയിന്റിംഗ് എല്ലാം വ്യാജമാണെന്നും താൻ വരച്ചുണ്ടാക്കിയതാണെന്നും പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കുവാൻ കോടതി തയ്യാറായില്ല. ചരിത്രത്തിലെ വിശ്വവിഖ്യാത ചിത്രകാരന്മാരുടെ ചിത്രരചനകൾ എങ്ങനെ ഇത്ര കൃത്യമായി മറ്റൊരാൾക്ക് വരയ്ക്കാൻ സാധിക്കും? പണ്ഡിതരുടെയും നിരീക്ഷകരുടെയും ഈ ചോദ്യങ്ങൾ കൊലക്കയറിന് കാത്തിരിക്കുമ്പോഴും മീഹറിനെ സന്തോഷിപ്പിച്ചിട്ടുണ്ടാവാം എന്നതിൽ സംശയമില്ല. ഒടുവിൽ കോടതി അദ്ദേഹത്തിന് ഒരവസരം കൊടുത്തു. ഒരു വ്യാജ ചിത്രം കൂടി വരച്ചു കാട്ടണം, അതും കോടതി നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ മുൻപിൽ വെച്ച്. അദ്ദേഹം ആ വെല്ലുവിളി സന്തോഷത്തോടെ ഏറ്റെടുത്തു. ചിത്രരചന തുടങ്ങി. തന്റെ പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ ഓരോ ടെക്നിക്കും വളരെ കൃത്യതയോടെ പടിപടിയായി ചെയ്തു. ക്രൈസ്റ്റ് അറ്റ് the temple എന്ന ചിത്രം പൂർത്തിയാക്കി. അങ്ങനെ അമ്പരപ്പോടെ കോടതി ആ സത്യം തിരിച്ചറിഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യത്തിന് വേറൊന്നുമല്ല, ഞാനൊരു നല്ല ആർട്ടിസ്റ്റാണെന്ന് തെളിയിക്കണം, ഇത്രമാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വ്യാജ ചിത്രങ്ങളാണ് വിറ്റഴിച്ചതെങ്കിലും തുടർന്ന് ഒരു നായക പരിവേഷം കൂടി അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി.